ഹലോ, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നോർത്ത് സൈഡിലൊക്കെ ധാരാളമായിട്ട് കിട്ടുന്ന ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. അതിന്റെ പേര് കലാകന്ദ് എന്നാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് 1 ലിറ്റർ പാല് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ച പാലിനെ നമുക്കൊന്ന് പിരിച്ചെടുക്കണം. പാല് അടുപ്പിൽ നിന്ന് മാറ്റിയ ശേഷം മാത്രം പിരിച്ചെടുക്കണം, അല്ലെങ്കിൽ അത് ഭയങ്കര ടൈറ്റാകും. അതിന് വേണ്ടിയിട്ട് ഞാൻ പിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിനാഗിരിയാണ് ഉപയോഗിക്കുന്നത്. വിനാഗിരിയോ നാരങ്ങാ നീരോ എന്താണെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ 2 സ്പൂൺ വിനാഗിരിക്കകത്തേക്ക് 2 സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് ഒഴിക്കുന്നത്. അത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് വേണം നമുക്കതിനെ പിരിച്ചെടുക്കാനായിട്ട്. ഒന്നിച്ചൊഴിക്കരുത്. ഒന്നിച്ചെടുത്താൽ എളുപ്പം അത് വലിയ വലിയ കഷ്ണങ്ങളായിട്ട് വരും. നമുക്കങ്ങനെ വേണ്ട. എനിക്കിപ്പം മുഴുവൻ വിനാഗിരി ഒഴിക്കേണ്ട വന്നിട്ടില്ല, കുറച്ച് വിനാഗിരി മിച്ചം വന്നിട്ടുണ്ട്. ഇനി അതിനെ നമുക്ക് ഒരു അരിപ്പ നല്ലൊരു തുണിയും വെച്ച് അതിനെ നന്നായിട്ട് വെള്ളം വാർത്തെടുക്കണം. വെള്ളം വാർത്ത ശേഷം അതിനെ നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കേണ്ടതായിട്ടുണ്ട്. വിനാഗിരിയുടെ പുളിപ്പ് മുഴുവൻ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലൊക്കെ കഴുകിയെടുക്കുന്നത്. ഒരു 2-3 മിനിറ്റെങ്കിലും നന്നായിട്ട് അതിനെ കഴുകിയെടുക്കണം. ഒന്ന് കൈ കൊണ്ട് ഇളക്കി കഴുകിയെടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. പിന്നെ അതിന് ശേഷം നമുക്കതിനെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. വെള്ളം മുഴുവൻ വാർത്ത് കളയണം. നമ്മളിതിന് വേണ്ടിയിട്ട് പാലെടുക്കുമ്പോൾ ഫുൾ ക്രീമിൽ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ വീടുകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പശുവും പാലാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. പശുവും പാല് കുറച്ച് സോഫ്റ്റാണ്. ഇവിടെയൊക്കെ കൂടുതലും എരുമപ്പാലൊക്കെയാണ് കിട്ടുന്നത്. ഞങ്ങൾ പാക്കറ്റ് പാലാണ് വാങ്ങിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഫുൾ ക്രീം മിൽക്കാണ് എടുത്തിരിക്കുന്നത്. പാക്കറ്റ് വാങ്ങിക്കുന്നവർ ഫുൾ ക്രീം മിൽക്ക് നോക്കി വാങ്ങിക്കുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം നമ്മളിത് പോണക്ക് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞെടുത്ത ശേഷം അതിനെ കുറച്ച് നേരം വെക്കുക. ഇനി നമുക്ക് 1/2 ലിറ്റർ പാല് ഒന്ന് തിളപ്പിച്ച് പറ്റിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. പാല് തിളച്ച് വരുമ്പോഴത്തേക്കിന് അതിനകത്തേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം. പഞ്ചസാര ഒരു 3-4 സ്പൂണ് പഞ്ചസാര മാത്രം ഇട്ടാൽ മതിയാവും. സാധാരണ നമ്മൾ ഒരു പാലൊക്കെ തിളപ്പിക്കുമ്പോൾ 1/4 ലിറ്റർ പാലൊക്കെ തിളപ്പിക്കുമ്പോൾ എന്തോരം പഞ്ചസാരയാണോ വേണ്ടത് അത്ര മാത്രം ഇട്ട് കൊടുക്കണം. കാരണം ഇത് പറ്റി വരുമ്പോൾ അല്ലെങ്കിൽ ഭയങ്കര മധുരമായിരിക്കും. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഛന അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. അതിനെ നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇനി അടി പിടിക്കാതെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. കുറച്ച് ഏലക്കാപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും നല്ല വിലയാണ്. ബേക്കറിയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോഴത്തേക്കിന് 400, 800 അങ്ങനെ വേറെ റേറ്റിലാണ് നമുക്കിത് കിട്ടുന്നത്.
അപ്പം ഒരു സ്പൂണ് വേണ്ട, ഒരു കുറച്ച് അര സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കണം നമുക്കതിനകത്തേക്ക്. പിന്നെ എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനിയിപ്പോൾ അതിനെ കൈവിടാതെ ഇളക്കണം, അല്ലെങ്കിൽ അത് അടി പിടിച്ച് കരിയാനുള്ള സാധ്യതയുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അത് വറ്റിയ ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്കാക്കണം. ഞാനിപ്പോൾ ഒരു സ്ക്വയറിൻ്റെ പാത്രം എടുത്തിരിക്കുന്നത്. എൻ്റെ കയ്യിൽ ഈ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമാണ് ഉള്ളത്, അതുകൊണ്ട് ഞാൻ അതെടുത്തത്. നിങ്ങൾ സ്ക്വയർ ഏത് പാത്രത്തിലിട്ടാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഒരു പ്ലേറ്റിലാണെങ്കിലും ഇട്ടേച്ചാൽ മതി. ഒന്നെങ്കിൽ നെയ്യൊന്നും പുരട്ടേണ്ട കാര്യമില്ല. ഞാനത് വലിച്ചെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരു പേപ്പർ ഇട്ട് കൊടുത്തത്. എൻ്റെ പാത്രത്തിന് ഹൈറ്റ് കൂടുതലുള്ളതുകൊണ്ട് അല്ലെങ്കിൽ എടുക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മളതിനെയൊക്കെ ഒന്ന് നന്നായിട്ട് നിരത്തി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഡ്രൈ ഫ്രൂട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ അതൊന്ന് ഇട്ട് കൊടുക്കുക. ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമുക്കിതിനെ ഫ്രിഡ്ജിലേക്ക് വെക്കണം, ഒരു നന്നായിട്ട് തണുക്കുന്നത് വരെ. അപ്പം നമ്മുടെ കലാകന്ദ് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതെന്തായാലും ആരെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കിയിട്ട് കമൻ്റ് ഇടാൻ മറക്കരുത്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വേറെ സാധനങ്ങളൊന്നും ഒരുപാട് വാങ്ങിക്കേണ്ട കാര്യമില്ല. നമുക്ക് കൂടുതലായിട്ട് വേണ്ടത് പാല് മാത്രമാണ്. ബാക്കി സാധനങ്ങളൊക്കെ സാധാരണ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. വിനാഗിരിയോ നാരങ്ങ നീരോ ഒക്കെ നമ്മുടെ വീട്ടിൽ സാധാരണയായിട്ട് ഉണ്ടാവാറുള്ള സാധനങ്ങളായതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കി നോക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പം ഞാനിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.